ഹലോ മച്ചാമേ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഇരുന്നൂറ് സി സിക്ക് താഴെ കിട്ടുന്ന top speed top ten bike ഏതൊക്കെയാണെന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതിൽ ഞാൻ പത്ത് ബൈക്കാണ് നോക്കിയിട്ടുള്ളത്. പത്ത് ബൈക്ക് വന്നിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞാൻ എടുത്തതാണ്, അല്ലാണ്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇതിൽ പത്താം സ്ഥാനത്ത് വരുന്നത് T V S Apache R T R two hundred four V ആണ്. ഇതിൽ ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് എഴുപത്തഞ്ച് സി സി ആണ്. top speed വന്നിട്ട് നൂറ്റി ഇരുപത്തേഴ് വരെ പോകും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഈ പ്രൈസ് വന്നിട്ട് ഓൺ റോഡ് പ്രൈസ് അല്ല, എക്സ് ഷോറൂം പ്രൈസാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കുക. അടുത്ത ബൈക്ക് വന്നിട്ട് ഹോണ്ടയുടേതാണ്. Honda Hornet two point O എന്ന ബൈക്കാണ്. ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് ഒരു ലക്ഷം അല്ല നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് നാല് സി സി ആണ്. top speed വന്നിട്ട് നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡ് വരെ പോകും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുപത് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. എട്ടാമത്തത് വരുന്നത് യമഹ എം ടി ഫിഫ്റ്റീൻ ആണ്. ഇഞ്ചിൻ കപ്പാസിറ്റി കൊണ്ട് നൂറ്റി അമ്പത്തഞ്ച് സി സി ആണ്. top speed വന്നിട്ട് നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡാണ്. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുന്നൂ ഇരുപത്തിയേഴ് രൂപയാണ്. ഇതിന് ബാക്കി ബൈക്കിന് വെച്ച് കുറച്ച് പ്രൈസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അടുത്ത ബൈക്ക് വന്നിട്ട് പൾസർ ടു ട്വൻറ്റി എഫ് ആണ്. ഇഞ്ചിൻ കപ്പാസിറ്റി കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് സി സി ആണ്. top speed achieve ചെയ്തത് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡാണ്. ഈ ബൈക്കിന്റെ പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റമ്പത് രൂപയാണ്. എം ടീനെ കാര്യം കുറച്ച് വില കുറവാണ്. എന്നാൽ അത് നൂറ്റി അമ്പത്തഞ്ച് സി സി, ഇത് നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് സി സി ആണ്. അത് അടുത്ത ബൈക്കും വരുന്നത് പൾസറാണ്. Pulsar N S two hundred ആണ്. ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് ഇരുന്നൂറ് സി സി. top speed വന്നിട്ട് നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ സ്പീഡ് പോകും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ്. ബി എസ് ത്രീ ആണ് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ എസ് ഫസ്റ്റ് റാങ്കിലേ വന്നിട്ടുണ്ടാവും. കാരണം ഇതൊരു പുലി ബൈക്കാണ് കേട്ടോ. അഞ്ചാമത്തത് വരുന്നത് Yamaha R one five V four ആണ്. കുറേ ആൾക്കാരുടെ ഡ്രീം ബൈക്കും കൂടിയാണ്. ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് നൂറ്റി അമ്പത്തഞ്ച് സി സി ആണ്. top speed നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരെ പോകും. നൂറ്റി അമ്പത്തഞ്ച് സി സി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരെ പോകും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ട് ലക്ഷം റുപ്യയായി. എം ടി ഫിഫ്റ്റീനാട്ടിന് ഇതിന് കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു. ഇതാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വില കൂടിയ ബൈക്കെന്നും കൂടി തോന്നുന്നു. അടുത്തതും കൂടി ഒന്ന് നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് ലാസ്റ്റ് നമുക്ക് കണക്കാക്കാം ഏത് ബൈക്കിനാണ് വില കൂടുതലെന്ന്. നാലാമത്തെ സ്ഥാനത്ത് വരുന്നത് ഒരു പൾസർ ബൈക്കാണ്. Pulsar R S two hundred ആണ്. ഇഞ്ചിൻ കപ്പാസിറ്റി ഇരുന്നൂറ് C C. Top speed achieve ചെയ്തത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡാണ്. ആർ വൺ ഫൈവ് നൂറ്റി നാൽപ്പതായിരുന്നു. അപ്പോൾ കൂടുതൽ പോവാം. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ബൈക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആർ എസ് ടു ഹൺഡ്രഡിന്റെ എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടപ്പെട്ട ബൈക്കും കൂടിയാണ്. കാരണം അതിന്റെ ലുക്കും കാര്യമൊക്കെ അത്ര ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബൈക്ക്. ഓടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ടോപ്പ് ത്രീ എത്തി. എവിടെ ഈ ബൈക്ക് കാണാനില്ല നോക്കിയതാണ്. അടുത്തത് മൂന്നാം സ്ഥാനത്ത് വരുന്നത് K T M Duke two hundred ആണ്. ഇഞ്ചിൻ കപ്പാസിറ്റി ഇരുന്നൂറ് സി സി. top speed നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് പോകും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്ന് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ആർ വൺ ഫൈവ് കഴിഞ്ഞാൽ പിന്നെ ഇതിനാണ് വില കുറവ് എന്ന് തോന്നുന്നു. എക്സ്ഷോറൂം പ്രൈസ് കറക്റ്റായിട്ട് ഏതിനാണ് വില കൂടുതൽ ഏതാ വില കുറവെന്ന് അറിയില്ല. രണ്ടാമത്തെ സ്ഥാനത്ത് വരുന്നത് നമ്മുടെ Suzuki Gixxer S F two ഫിഫ്റ്റിയാണ്. ഇതിലിപ്പോൾ എല്ലാ ബ്രാൻഡും കവർ ചെയ്ത് തോന്നുന്നു. Yamaha, Bajaj, T V S എല്ലാം കവർ ചെയ്തെന്ന് തോന്നുന്നു. ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി ആണ്. top speed നൂറ്റി അമ്പത് പ്ലസ് പോകും. കറക്റ്റായിട്ട് അറിയില്ല. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപയാണ്. ഇത് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിയാണ്. ടു ഫിഫ്റ്റിക്ക് നൂറ്റി മുപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം റുപ്യോ അങ്ങനെ എത്രയൊക്കെയോ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തിന് താഴെ കിട്ടുന്ന ഏറ്റവും കൂടുതൽ പോണ നമ്പർ വൺ ബൈക്ക് ഏതാണെന്ന് വെച്ചാൽ അതും Pulsar N S four hundred സെഡാണ്. പേരിന് മാത്രം ഫോർ ഹൺഡ്രഡ്. ഇഞ്ചിൻ കപ്പാസിറ്റി വന്നിട്ട് നൂ മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി ആണ്. top speed വന്നിട്ട് നൂറ്റി അമ്പത്തഞ്ച് പ്ലസ് പോവും. പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ഈ ബൈക്കിനെക്കാട്ടി ആർ വൺ ഫൈവിക്കാണ് വില കൂടുതൽ തോന്നുന്നു. ഇതിന് നാനൂറ് സി സി ആയിട്ടും ആ നൂറ്റി അമ്പത്തഞ്ച് സി സിന്റെ ബൈക്കിനാണ് കുറച്ച് വില കൂടുതൽ. കറക്റ്റായിട്ട് ex showroom price, on road price കറക്റ്റായിട്ട് എത്ര വരുമെന്ന് നമുക്കറിയില്ല. ഇതിൽ നിങ്ങളുടെ ഫേവററ്റ് ബൈക്ക് ഏതെങ്കിലും ഉണ്ടാകും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഏതാണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ വില കൂടിയിട്ട് വരുന്നത് ആർ വൺ ഫൈവ്, പിന്നെ സെക്കൻഡ് എം ടി, പിന്നെ അടുത്തത് ഡ്യൂക്ക്, അങ്ങനെ വരുന്നത്. ഇതിൽ യമഹേന്റെ വന്നിട്ട് രണ്ട് വണ്ടിയുണ്ട്, ബജാജിന്റെ വന്നിട്ട് നാല് വണ്ടിയുണ്ട്, ടി വി എസിന്റെ ഒരെണ്ണം, സുസുക്കിന്റെ ഒരെണ്ണം, കെ ടി എമ്മിന്റെ ഒരെണ്ണം, അങ്ങനെ ഓരോ വണ്ടിയാണ്. ഇതിൽ പെടാത്തത് വന്നിട്ട് ഹീറോന്റെ ഹീറോന്റെ വന്നിട്ടില്ല നമ്മുടെ മാർക്കറ്റിലുള്ളത്, ഹോണ്ടന്റെ വന്നു. ഇത്ര വണ്ടികളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ രണ്ടാമത്തെ വീഡിയോ എന്ന് തോന്നുന്നു. ഈ ചാനൽ വീഡിയോ ഇട്ട് ഒരുപാടായി, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അല്ലെങ്കിൽ ടാറ്റ, ബൈ.